ശുദ്ധബോധം. ആ ശുദ്ധബോധം അനുഭവപ്പെടുമ്പോൾ അവിടെ പ്രാണനില്ല, മനസ്സില്ല, പ്രപഞ്ചമില്ല, പ്രപഞ്ചമില്ല. ഭാഗവതം പറയുന്നു, ന തത്ര കാലോ അനിമിഷാം പരപ്രഭു. അവിടെ കാലമില്ല. ദേവന്മാരുടെയൊക്കെ പ്രഭുവായ കാലം എങ്ങോ പോയി മറഞ്ഞു. ഇത് ഭാഗവതമാണ്. ബ്രഹ്മാനുഭവത്തെ വിവരിക്കുന്ന ശ്ലോകമാണ് ഭാഗവതത്തിൽ ആദ്യം തന്നെ. ഭാഗവതം ഭക്തിയുടെ പുസ്തകമാണെന്നൊക്കെ പറയുന്ന പുസ്തകം. എത്രമേ സദസദ്രൂപേ പ്രതിഷിദ്ധേ സ്വസംവിത അവിദ്യയാത്മനികൃതേ ഇതി തദ് ബ്രഹ്മദർശനം. ഭാഗവതം. എത്രയുമേ സദസദ്രൂപേ, ജീവഭാവവും ജഡഭാവവും, അന്തിമമായി ജീവഭാവവും ഞാനെന്ന ജീവഭാവവും നിഷേധിക്കണം. എന്നുവെച്ചാൽ അത് ഞാൻ എന്ന ശബ്ദത്തിൽ നിലനിൽക്കുന്നതാണ്. എത്രയുമേ സദസദ്രൂപേ, ജഡവും ജീവനും, പ്രതിഷിദ്ധേ സ്വസംവിധ ബോധം കൊണ്ട് അവയെ നിഷേധിച്ചു തള്ളണം. അതെങ്ങനെ തള്ളാൻ കഴിയും? ഇവ അവിദ്യയ ആത്മനികൃത, അജ്ഞാനം കൊണ്ട് ശുദ്ധബോധത്തിൽ ഉണ്ടെന്ന് തോന്നിയ ഭ്രമങ്ങളാണ് ജീവഭാവവും ജഡഭാവവും. അജ്ഞാനം കൊണ്ട് ബോധത്തിലുണ്ടെന്ന് തോന്നിയ അവിദ്യാരൂപങ്ങൾ. അവിദ്യയാത്മനികൃതയെ പിന്നെ എന്ത്? ഇത് ബ്രഹ്മദർശനം. അവിടെയാണ് ശുദ്ധബോധം, ബ്രഹ്മത്തെ ദർശിക്കാൻ കഴിയും. അങ്ങനെ ബ്രഹ്മത്തെ ദർശിച്ചാൽ അവിടെ എന്താ അനുഭവം? നതത്ര കാലോ അനിമിഷാം പരപ്രഭു. അവിടെ കാലമില്ല. നതത്ര ദേവാഹ ജഗതാം ഈശ്വരേ. അവിടെ ദേവന്മാരാരുമില്ല. ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരുൾപ്പെടെയുള്ള ദേവന്മാരാരും അവിടെയില്ല. മായയുണ്ടോ? നതത്ര സത്വം നരജസ്തമശ്ച. മായയുടെ കണിക പോലുമില്ല. സത്വവുമില്ല, രജസുമില്ല, തമസ്സുമില്ല. നതത്ര സത്വം നരജസ്തമശ്ച നവൈ മഹാൻ, പ്രാണനുമില്ല. ആണ് മഹാൻ എന്ന് വെച്ചാൽ പ്രാണൻ. നവൈ മഹാൻ നവൈ വികാരോ, മനസ്സില്ല, അവിടെ മനസ്സില്ല. നവൈ മഹാൻ പ്രധാനം, പ്രകൃതിയില്ല. മായ പ്രകൃതി പൂർണ്ണമായും മാറുന്നു. അവിടെ ബ്രഹ്മം മാത്രം. ഈ ബ്രഹ്മത്തെ കണ്ടിട്ട്, സമാധിദശയിൽ കണ്ടിട്ട് തിരിച്ച് ശരീരത്തിലേക്ക്, എന്ന് വെച്ചാൽ ഈ ശരീരം ഇരിക്കുന്നിടത്തോളം മായാനിർമ്മിതമായ ശരീരത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരും. വ്യുത്ഥാന ദശ എന്ന് പറയും. സമാധിദശ, വ്യുത്ഥാനം.
ഈ വിധാനാവസ്ഥയിൽ പ്രാണൻ മനസ്സുൾപ്പെടെ എന്തൊക്കെ ഉണ്ടെന്ന് തോന്നിയാലും ഇല്ലെന്നനുഭവം. എന്തുകൊണ്ട്? പരമസത്യത്തിലെത്തിയപ്പോൾ അതൊന്നും കാണാനേ ഇല്ല. എവിടുന്ന് വന്നെന്നോ എങ്ങോട്ട് പോയെന്നോ ഒരു നിശ്ചയവുമില്ല, കാണാനേ ഇല്ല. അതാണ് നമ്മൾ പറയാറില്ലേ, ഏതുപോലെ മരുഭൂമിയിൽ കാനൽ ജലം കണ്ടു, ഒരാൾ നടന്നു നോക്കി, സർവത്ര നടന്നു നോക്കിയിട്ട് അവിടെ ഒന്നും ഒരു തുള്ളി വെള്ളം പോലും കാണാനില്ല. വീണ്ടും മരുഭൂമിയുടെ ഒരറ്റത്ത് വന്ന് നിന്ന് നോക്കി, വീണ്ടും അതാ അലയടിക്കുന്നതായി തോന്നൽ. പക്ഷെ അദ്ദേഹത്തിന്റെ അനുഭവമോ ഒരു തുള്ളി വെള്ളം അവിടെ ഒന്നുമില്ല. അലയടിക്കുന്നതായി കാണുമ്പോഴും അവിടെ ഒന്നും ഒരു തുള്ളി വെള്ളവും ഇല്ല എന്നാണ് അനുഭവം. അതുപോലെയാണ് ഒരു ജീവൻ മുക്തൻ പരമസത്യം സമാധി ദശയിൽ പൂർണ്ണമായി അനുഭവിച്ച്, സമാധി എന്നൊന്നും കേട്ടാൽ പേടിക്കരുത്, എല്ലാം ഒന്നാണ് എന്നുറപ്പിച്ച് മനസ്സിലാ ഉറപ്പ് രാഗദ്വേഷങ്ങൾ ഉപേക്ഷിക്കാമെങ്കിൽ വലിയ പ്രാണായാമോ വലിയ ആയാസമോ ഒന്നും കൂടാതെ ഈ സമാധി അനുഭവിക്കാം. പക്ഷെ അനുഭവിച്ച് വീണ്ടും ശരീരബോധത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ പ്രപഞ്ചമുള്ളതായി തോന്നും. ആ സമാധി അനുഭവിക്കുമ്പോൾ പ്രപഞ്ചമില്ല, മായ പോലുമില്ല. പക്ഷെ വീണ്ടും എന്തൊക്കെ തോന്നിയാലും അനുഭവം എന്താ? മരണവുമില്ല ഉറപ്പുമില്ല. ഗുരുദേവൻ പറയുന്ന ആ അനുഭവം, മരണവുമില്ല ഉറപ്പുമില്ല വാഴ്വും നരസുരരാജിയുമില്ല നാമരൂപം മരുവിലമർന്ന മരീച നീരുപോൽ നിൽപ്പൊരു പൊരുളാം, പൊരുളല്ല. ഇതാണ് അനുഭവം. ഇതാണൊരു ജീവൻ മുക്തന്റെ ലോകവ്യവഹാര വേളയിൽ അദ്ദേഹത്തിന്റെ അനുഭവം. ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നുമില്ല, ഇല്ല ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എത്ര പറഞ്ഞാലും പിടികിട്ടില്ല. കാരണം മരുഭൂമിയിൽ നടന്നു നോക്കാത്ത ഒരാളിനോട് എത്ര കണ്ട് അറിവുള്ളയാൾ അവിടെ വെള്ളമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്നില്ലേ, അവിടെ ഒരു സരസ് അലയടിക്കുന്നതായി ഞാൻ കാണുന്നു, പിന്നെ നിങ്ങളില്ല ഇല്ല എന്ന് പറഞ്ഞാൽ അതാണ് ഇവിടുത്തെ സ്ഥിതി.